കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി ഫൊറോന ദേവാലയമായി ഉയർത്തപ്പെട്ടു. പാരമ്പര്യവും പൗരാണികതയും വിശ്വാസദാർഢ്യവും ഒത്തുചേർന്ന അതിപുരാതന ദേവാലയമാണ് കടപ്ലാമറ്റം പള്ളി. ജൂൺ 8-ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടക്കും.
ആയിരത്തിലേറെ വർഷം മുൻപ് പണി കഴിക്കപ്പെട്ട കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി സുറിയാനി കത്തോലിക്ക സഭയിലെ അതിപുരാതന ദേവാലയമാണ്. AD 1009-ലാണ് പള്ളി സ്ഥാപിതമായത്. പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിൽ കടപ്ലാമറ്റത്തിന്റെ വിശ്വാസ ഗോപുരമായ ദേവാലയം ഇപ്പോൾ ഫൊറോനയായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പാലാ രൂപത പ്രിസിബിറ്ററൽ കൗൺസിലാണ് ഫൊറോന പ്രഖ്യാപനം നടത്തിയത്. പാലാ രൂപതയിലെ കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളി, കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാനോസ് പള്ളി, കൂത്താട്ടുകുളം ഹോളി ഫാമിലി പള്ളി എന്നീ ദേവാലയങ്ങളാണ് ഫൊറോനയായി ഉയർത്തപ്പെട്ടത്. 700-ൽ പരം കുടുംബങ്ങളുള്ള കടപ്ലാമറ്റം രൂപത പൗരാണികതയും പാരമ്പര്യവും വിശ്വാസദാർഢ്യവും ഒത്തുചേർന്ന ദേവാലയമാണെന്ന് വികാരി ഫാദർ ജോസ് മുളഞ്ഞനാൽ പറഞ്ഞു.
ഇടവകയ്ക്കും ഇടവകക്കാർക്കും ദേശത്തിനുമെല്ലാം ഒത്തിരിയേറെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു കാര്യമാണ് ഇത്. AD 10-ാം നൂറ്റാണ്ടിൽ പണികഴിക്കപ്പെട്ട വളരെ പൗരാണികമായ വിശ്വാസ പാരമ്പര്യം പേറുന്ന കടപ്ലാമറ്റം ഇടവക വിശ്വാസദീപം കെടാതെ കാത്തു സൂക്ഷിച്ച് തലമുറകളിലേക്ക് കൈമാറി അനേകർക്ക് രക്ഷയുടെ വിശ്വാസത്തിന്റെ എല്ലാം അഭയമായി നിലകൊള്ളുന്നു. കടപ്ലാമറ്റം മുത്തിയമ്മയുടെ വലിയ അനുഗ്രഹമാണ് ഈ ഫൊറോന പദവിയെന്ന് ഞങ്ങളെല്ലാവരും ഉറച്ച് വിശ്വസിക്കുകയും ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുകയും ചെയ്യുന്നു. ഈ സന്തോഷാവസരത്തിൽ ഈ തിരുക്കർമ്മങ്ങളിലേക്ക് പങ്കുചേരുവാനും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
പള്ളിയുടെ നിർമ്മാണ രീതിയും കൊത്തുപണികളും പഴമയുടെ സൗകുമാര്യം വ്യക്തമാക്കുന്നതാണ്. സുറിയാനി ക്രൈസ്തവ പാരമ്പര്യമുള്ള പള്ളികളിൽ ഇന്നും തുടർന്നു പോരുന്ന കാഴ്ചവയ്പ് തിരുനാളും പ്രദക്ഷിണവും മാതൃഭക്തിയും കടപ്ലാമറ്റത്തിന്റെ പാരമ്പര്യ തനിമയാണ് വ്യക്തമാക്കുന്നത്. കടപ്ലാമറ്റത്ത് ജനിച്ചു വളർന്ന വൈദികനായി 1957 സെപ്റ്റംബർ 7-ന് ദിവംഗതനായ കുട്ടന്തറപ്പൽ യൗസേപ്പച്ചൻ പുണ്യശ്ലോകനായി വിശ്വാസികളുടെ പ്രാർത്ഥനകളിൽ അനുഗ്രഹം ചൊരിയുന്നു. ജൂൺ 8-ന് പന്തക്കുസ്താ ദിനത്തിൽ രാവിലെ 9:15-ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കടപ്ലാമറ്റം പള്ളിയിൽ ഫൊറോന പ്രഖ്യാപനം നിർവഹിച്ച് സ്ഥാനാരോഹണ ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കടപ്ലാമറ്റം ഫൊറോനയുടെ കീഴിൽ കടപ്ലാമറ്റം, മംഗളാരം, കൂടല്ലൂർ, മരങ്ങാട്ടുപള്ളി, വയല, പാലക്കാട്ടുമല, പാളയം ഇടവകകളാണ് ഉൾപ്പെടുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision News, പാലാ.